ഇന്ദ്രപ്രസ്ഥത്തിലേക്ക്, അതായത് നമ്മുടെ ഡൽഹിയിലേക്ക്.
ഡൽഹിയുടെ ചരിത്രം സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ളതാണ്. ഇതിഹാസങ്ങളിൽ പറയുന്ന ഇന്ദ്രപ്രസ്ഥം എന്ന നഗരം ഡൽഹിയാണെന്നാണ് പല ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നത്. പുരാതന കാലത്ത് ഡൽഹി പല സാമ്രാജ്യങ്ങളുടെയും ഭാഗമായിരുന്നു. മൗര്യ സാമ്രാജ്യം, ഗുപ്ത സാമ്രാജ്യം എന്നിവ അവയിൽ ചിലതാണ്. മധ്യകാലഘട്ടത്തിൽ ഡൽഹി പല രാജവംശങ്ങളുടെയും കീഴിൽ വന്നിട്ടുണ്ട്. ഡൽഹി സുൽത്താനേറ്റ് 1206 മുതൽ 1526 വരെ കാലഘട്ടത്തിൽ ഖിൽജി, തുഗ്ലക്, സയ്യദ്, ലോഡി എന്നീ രാജവംശങ്ങൾ ഭരിച്ചു. പിന്നീട് മുഗൾ സാമ്രാജ്യം 1526 മുതൽ 1857 വരെ അധികാരത്തിൽ വന്നു. പിന്നീട് കൊളോണിയൽ കാലഘട്ടമായിരുന്നു. 1803-ൽ ബ്രിട്ടീഷുകാർ ഡൽഹി കീഴടക്കി. 1911-ൽ കൊൽക്കത്തയിൽ നിന്ന് ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റി. 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമായി തുടർന്നു. ഡൽഹി ഒരു നഗരമല്ല, മറിച്ച് പല നഗരങ്ങളുടെ ഒരു കൂട്ടമാണ്. നിലവിൽ 7 നഗരങ്ങൾ ചേർന്നാണ് ഡൽഹി ഉണ്ടായിരിക്കുന്നത്. ഡൽഹിയിലെ 7 ചരിത്ര നഗരങ്ങൾ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. റായ് പിഥോര, പൃഥ്വിരാജ് ചൗഹാൻ നിർമ്മിച്ച നഗരമാണിത്. ഡൽഹിയിലെ ഏറ്റവും പഴയ നഗരങ്ങളിൽ ഒന്നാണ്. സിരി, അലാവുദ്ദീൻ ഖിൽജി മംഗോൾ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ നിർമ്മിച്ച നഗരമാണിത്. തുഗ്ലക്കാബാദ്, ഗിയാസുദ്ദീൻ തുഗ്ലക് നിർമ്മിച്ച ഈ നഗരം ഡൽഹി സുൽത്താനേറ്റിലെ കാലഘട്ടത്തിലെ പ്രധാന കോട്ടയായിരുന്നു. ജഹാൻപന, മുഹമ്മദ് ബിൻ തുഗ്ലക് നിർമ്മിച്ച ഈ നഗരം സിരിയെയും റായ് പിഥോരയെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിച്ചു. ഫിറോസാബാദ്, ഫിറോസ് ഷാ തുഗ്ലക് യമുന നദിയുടെ തീരത്തായി നിർമ്മിച്ച നഗരമാണിത്. ഷേർഘഡ് അല്ലെങ്കിൽ ദീൻപന, മുഗൾ ചക്രവർത്തി ഹുമയൂൺ നിർമ്മിച്ച ഈ നഗരം പിന്നീട് ഷേർഷാ സൂരിയുടെ കാലത്ത് വികസിപ്പിച്ചു. ഷാജഹാനാബാദ്, മുഗൾ ചക്രവർത്തി ഷാജഹാൻ നിർമ്മിച്ച ഈ നഗരമാണ് ഇന്ന് പഴയ ഡൽഹി എന്ന് അറിയപ്പെടുന്നത്. ചെങ്കോട്ടയും ജുമാ മസ്ജിദും ഈ നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ 7 നഗരങ്ങൾ ചേർന്നാണ് ഇന്നത്തെ ഡൽഹി രൂപം കൊണ്ടത്. ചെങ്കോട്ട, അതായത് റെഡ് ഫോർട്ട്, മുഗൾ ചക്രവർത്തി ഷാജഹാൻ നിർമ്മിച്ച ഈ കോട്ട യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടതാണ്. കുത്തബ് മിനാർ, 73 മീറ്റർ ഉയരമുള്ള ഈ മിനാരം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇഷ്ടിക മിനാരമാണ്. ഹുമയൂണിന്റെ ശവകുടീരം, താജ്മഹലിന് മാതൃകയായ ഈ ശവകുടീരം മുഗൾ വാസ്തുവിദ്യയുടെ മികച്ച ഉദാഹരണമാണ്. ജന്തർ മന്തർ പഴയകാലത്തെ ജ്യോതിശാസ്ത്ര ഉപകരണങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരിടമാണ്. ഇന്ത്യ ഗേറ്റ്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികരുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച ഒരു സ്മാരകമാണിത്. ഡൽഹിയിൽ ഏറ്റവും കൂടുതൽ വികസനം വന്നൊരു കാലഘട്ടം മുഗൾ ഭരണകാലമാണ്. പ്രത്യേകിച്ച് ഷാജഹാൻ ചക്രവർത്തിയുടെ കാലം, 1628 മുതൽ 1658 വരെ. ഈ കാലഘട്ടത്തിൽ ഡൽഹി ഒരു വലിയ വാണിജ്യ സാംസ്കാരിക ഭരണ കേന്ദ്രമായി മാറി. ഷാജഹാന്റെ നഗരത്തിന് വ്യക്തമായ തെരുവുകളും കച്ചവട കേന്ദ്രങ്ങളും ഉണ്ടായിരുന്നു. ഇത് വാണിജ്യപരമായ വളർച്ചയ്ക്ക് സഹായകമായി. ഇതിനു പുറമെ ബ്രിട്ടീഷ് ഭരണകാലത്തും ഡൽഹിയിൽ വലിയ വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 1911-ൽ ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയപ്പോൾ പുതിയ ഡൽഹി എന്നറിയപ്പെടുന്ന നഗരം രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തു. മുഗൾ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന ബ്രിട്ടീഷ് ആർക്കിടെക്റ്റുകളായ എഡ്വിൻ ലൂട്ടിയൻസ്, ഹെർബർട്ട് ബേക്കർ എന്നിവരാണ് ന്യൂഡൽഹി രൂപകൽപ്പന ചെയ്തത്. വിശാലമായ റോഡുകളും വൃത്താകൃതിയിലുള്ള ജംഗ്ഷനുകളും ധാരാളം പച്ചപ്പും ഈ നഗരത്തിന്റെ പ്രത്യേകതകളാണ്. രാഷ്ട്രപതി ഭവൻ, പാർലമെന്റ് മന്ദിരം, സുപ്രീം കോടതി, ഇന്ത്യ ഗേറ്റ് തുടങ്ങിയ പ്രധാന ഭരണകേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ ഡൽഹി ഒരു വലിയ മഹാനഗരമായി വളർന്നു. മെട്രോ റെയിൽ ശൃംഖല, അന്താരാഷ്ട്ര വിമാനത്താവളം, മികച്ച റോഡുകൾ, ആധുനിക കെട്ടിടങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ എന്നിവ ഡൽഹിയുടെ വികസനത്തിന്റെ ഭാഗമാണ്. പഴയ ഡൽഹിയുടെ ചരിത്രപരമായ പ്രാധാന്യവും പുതിയ ഡൽഹിയുടെ ആധുനിക സൗകര്യങ്ങളും ചേർന്ന ഒരു സാംസ്കാരിക കേന്ദ്രമാണ് ഡൽഹി. ഇവിടെ പുരാതന സ്മാരകങ്ങളും ആധുനിക വാസ്തുവിദ്യയും ഒരുമിച്ച് കാണാൻ സാധിക്കും. നഗരം വളരുന്നതിനനുസരിച്ച് ജനസംഖ്യ വർധനവ്, ഗതാഗത കുരുക്ക്, വായു മലിനീകരണം തുടങ്ങിയ വെല്ലുവിളികളും ഡൽഹി നേരിടുന്നുണ്ട്. എങ്കിലും ആധുനിക സാങ്കേതിക വിദ്യയും നഗരാസൂത്രണവും ഉപയോഗിച്ച് ഈ പ്രശ്നങ്ങളെ മറികടക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ പഴയ ചരിത്രപരമായ പാരമ്പര്യവും ആധുനിക ലോകത്തിന്റെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു മഹാനഗരമാണ് ആധുനിക ഡൽഹി.